ബജറ്റിലെ അവഗണനയിലും അഗ്നിപഥിലും ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള പോര് മുറുകുന്നു. നീതി ആയോഗ് ബഹിഷ്കരിച്ച പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന സന്ദേശമാണ് കേന്ദ്ര സർക്കാരിന് നൽകിയത്. അഗ്നിപഥ് പിൻവലിക്കണമെന്ന കടുത്ത നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കുമ്പോൾ അഗ്നിവീരുകൾക്ക് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ പത്ത് ശതമാനം ജോലി സംവരണം പ്രഖ്യാപിക്കുകയാണ്.
മൂന്നാം മോദി സർക്കാരിന് പ്രതിപക്ഷം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വേണ്ടിയാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾ അവഗണിക്കപ്പെട്ടെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നീതി ആയോഗിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച നീതി ആയോഗ് പ്രതിഷേധത്തിന്റെ അവസരമാക്കി പ്രതിപക്ഷം മാറ്റിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതേസമയം ബജറ്റിലെ അവഗണന ഉയർത്തി പാർലമെന്റിന് അകത്തും പുറത്തും പ്രതിഷേധിക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാന തലസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പരിപാടികളും പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സംഘടിപ്പിക്കും. അഗ്നിപഥ് വിഷയത്തിലും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. അഗ്നിപഥ് പദ്ധതി പിൻവലിക്കണമെന്നാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ആവശ്യം. Amrita News, New Delhi.